ഹായ് ഫ്രണ്ട്സ്, ഞാൻ നാട് വിട്ടു പോവാ. അടുത്ത 4 വർഷം ഞാൻ Banglore ആയിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ Banglore പോയിട്ട് Banglore ഇൽ നിന്ന് ഞങ്ങൾ സേലം വഴി Kambam കയറി കോട്ടയം പോരുവാണ് കേട്ടോ. ഞങ്ങൾ ഈ റൂട്ട് നമ്മുടെ ഹൈവേ കൂടെ പോരും. എന്നെ അതിമനോഹരമാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയാണ്. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്താം ദേ ഈ ഒരു ഹോട്ടലിൽ, ചെറിയൊരു ഹോട്ടലിൽ. നമ്മൾ ജെഫിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയതാണ് Banglore. പക്ഷേ നേഴ്സിങ്ങിന് പോവാ കേട്ടോ.
ഞാൻ നാട്ടിൽ നിന്ന് വിട്ടു പോവാ.
നാട് വിട്ട് പോവാ. അടുത്തത് നേഴ്സിംഗ് പോവാ, നേഴ്സിങ്ങിന് പോവാ. ഏകദേശം ഫസ്റ്റ് യാത്രയായിരുന്നു Banglore ക്ക്. അവിടെ പോയി അഡ്മിഷനൊക്കെ എടുത്തു. ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ സേലത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് Banglore ഇൽ നിന്ന്. സേലത്തേക്ക് ഇനി ഒരു 10-45 കിലോമീറ്ററൂടെ ഉണ്ട്. ഏകദേശം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യുന്നു. നിങ്ങൾ സെൻട്രൽ കൂടെ കണ്ടോ? സെൻട്രൽ കൂടെ അരളി അല്ലേ കളിയാ ഈ വെച്ചേക്കുന്ന അരളി എന്നല്ലേ പേര്? അരളി ചെടികൾ ഇതേ വെട്ടി വെച്ചിട്ടുണ്ട്, വെട്ടി നിർത്തിയിട്ടുണ്ട്. ഒത്തിരി പൊങ്ങിപ്പോകാതെ നല്ല ഇതായിട്ട്. അത് പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്, ഭംഗിയാണ്. എന്താണെങ്കിലും ഈ യാത്ര ഞങ്ങൾ ആസ്വദിച്ച് തന്നെ. ജെഫിനെ നമ്മൾ ഇനി 4 വർഷം 4.5 വർഷത്തേക്ക് Banglore, അത് കഴിഞ്ഞിട്ട് അവൻ്റെ ജോലി സംബന്ധമായിട്ട് അവൻ പോട്ടെ, Banglore നേഴ്സിങ്ങിന് പോകുന്നു. ഇവിടുത്തെ യാത്രയിലൊന്ന് ശ്രദ്ധിക്കേണ്ടതേ ഉള്ളൂ. ഇടയ്ക്കുന്നൊക്കെ ബൈക്ക് വല്ലതും വന്നാൽ നല്ല പണി കിട്ടും കേട്ടോ. നമ്മളടുത്തൊരു ടോൾ പ്ലാസയിലേക്ക് അടുക്കുകയാണ്. ഒരു 500 മീറ്ററും കൂടെ ചെന്നാൽ ടോള്. കാറിന് 120 രൂപ. ദേ നമ്മുടെ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു സംഗതി കാണിക്കാം കേട്ടോ. അതാ കണ്ടോണേ, നമ്മളൊന്ന് സ്ലോ ചെയ്യാം. ദേ ഈ കാണുന്ന കണ്ടോ ലോറിയുടെ പുറകിൽ, അത് കാറ്റാടിയില്ലേ നമ്മുടെ വിൻഡ് മില്ല്, കാറ്റാടിയുടെ ഇത് ലീഫ് ഉറപ്പിക്കുന്ന സാധനമാണ്. ദേ ഇത് നമുക്കിവിടെ നിർത്താൻ മേല. നമ്മൾ ഒത്തിരി പേരെ ഓവർടേക്ക് ചെയ്ത് വന്നത്. ഇവിടെ ഓരോ സ്ഥലത്തും സ്ലോ ചെയ്യുമ്പോൾ നമ്മൾ താമസിച്ച് താമസിച്ച് പോകുന്നു. അതുകൊണ്ട് നമ്മൾ വിട്ട് വിട്ട് പോവുകയാണ്. ഇതിനിടയ്ക്കൂടെ ചെന്ന് ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അതിനകത്ത് കയറാം. സോറി, അത് ഇൻഡു ആണ്. 2 3യിലേക്ക് കയറി, ലോറിയുടെ പുറകിലേക്ക് കയറി. ഇവിടെ നമ്മൾ ടോൾ ഏതൊക്കെയാലും നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട്, നമ്മുടെ ചാർജ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കൊണ്ട് അടുപ്പിച്ച് നിർത്തിയാൽ മാത്രം മതി. 1 2 3 4 5 6 7 8 10 14 എണ്ണം ഉണ്ട് കേട്ടോ. 14 ലൈനുണ്ട്. ദേ താന്നു. ഇച്ചിരൂടെ അടുപ്പിക്കുമ്പോൾ പൊങ്ങി വരും. പൊങ്ങണില്ല. ആ അതേ, നമ്മൾ രക്ഷപ്പെട്ടു.
നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മൾ പറഞ്ഞല്ലോ കാറ്റാടി ഉറപ്പിക്കുന്ന ഇത്, കാറ്റാടിയുടെ മേളത്തെ ലീഫ് ഉറപ്പിക്കുന്ന അതുണ്ടോ ലോറിയിൽ, കണ്ടെയ്നർ ലോറിയിൽ ഭയങ്കര 1 2 3 എണ്ണം ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ലീഫ്, ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ Banglore പോയപ്പോഴത്തേക്കും കുറേ ലീഫുമായിട്ട് പോകുന്നുണ്ടായിരുന്നു ലോറി. ഭയങ്കര വലിപ്പം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ ഒത്തിരി നീളമുണ്ട്. നേരെയാണ് അതിൻ്റെ ലീഫ് എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണിക്കാം, അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. എവിടെയെങ്കിലും നിർത്തി ഞങ്ങൾ കാണിച്ചു തരാം. ഇനി എന്താ എഴുതി വെച്ചേക്കുന്നത് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്ത് കാണിക്കാം. നമ്മുടെ NH 44-ലൂടെയുള്ള യാത്ര എന്നാ രസമല്ലേ നമ്മുടെ നാഷണൽ ഹൈവേ ഒക്കെ. നമ്മൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്ര മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ ഭൂപ്രകൃതി. ദേ ബസ് വലത്തോട്ടൊന്ന് പിടിച്ച് അവൻ ഇടത്തോട്ട് പിടിച്ചു. നമ്മളിനി ഒന്ന് കയറി നോക്കാം, വലത്തോട്ട് കയറി നോക്കാം. ആ ലോറി കയറ്റം വലിക്കുന്നില്ല കണ്ടോ, ശ്രദ്ധിച്ചോ? ഇത് ചെറിയ കയറ്റമാണ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നമുക്ക് പണിയാൻ പറ്റിയില്ല, കാരണം നമ്മുടെ ഭൂപ്രകൃതിയാണ് പ്രശ്നം. ഇനി നമ്മളൊന്ന് ചെത്തി കയറണം. ദേ കയറി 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 പോകണം, അല്ലെങ്കിൽ ആ ഒരു വണ്ടിയുടെ പുറകിൽ തന്നെ നിന്നാൽ നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങില്ല. ആ ലെഫ്റ്റ് സൈഡ് ഒന്ന് കാണിച്ചാ, മലയൊന്ന് കാണിച്ചടാ. ഓ എന്നാ രസമോ. ആ എല്ലാം കണ്ടൽക്കാടെന്ന് പറയാൻ പറ്റില്ലല്ലോ. കണ്ടൽക്കാട് ആർനദി ആറ്റിലുള്ളതാണല്ലോ അല്ലേ? കുറ്റിക്കാടുകൾ, വനമാണതെല്ലാം. നല്ല രസമുണ്ട് കാണാൻ. ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ പറയണമെന്ന് നമുക്കൊന്നും അറിയത്തില്ല. ഒരു വണ്ടിക്കാരൻ പുറകെ കിടന്ന് ശല്യം ചെയ്യുന്നുണ്ട്. ഓണടിച്ച് ഓണടിച്ച് നമ്മൾ കയറി പോകാൻ താമസിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. അവൻ അത്യാവശ്യക്കാരനാണ് അവൻ. എത്ര പറഞ്ഞാലും പോരാ, നല്ല മനോഹരമായ വഴി. ഇതിലെയൊക്കെ വന്നിട്ടില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒന്ന് കയറിയിട്ട് ഈ ഹൈവേ കൂടെയൊക്കെ ഒന്ന് പോരണം. നമ്മുടെ വഴി കൂടെ നമുക്കൊരു 70 കിലോമീറ്റർ 80 കിലോമീറ്റർ ഒക്കെ ഓടിക്കുമ്പോൾ നമുക്കിവിടെ 100 120 കിലോമീറ്ററിലൊക്കെ വണ്ടി ഓടിക്കാം. അത് ഒത്തിരി സന്തോഷമാണ്. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് വേണം റൈറ്റിലേക്ക് കയറുമ്പോൾ കയറാൻ, അത് ശ്രദ്ധിച്ചോണം. സേലത്തിന് ഈ 34 കിലോമീറ്ററോടെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളൊരു സേലമൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് പിന്നെയും പിന്നെയും കാണുന്നു, ഒത്തിരി പോകുന്നുണ്ട് കേട്ടോ. ഇത് തൂത്തുക്കുടി പോർട്ടിൽ നിന്നും ന്യൂയോർക്കിലേക്കാണല്ലടാ, ന്യൂയോർക്കല്ലേ?
ആ, ന്യൂയോർക്ക്.
ന്യൂയോർക്കിലേക്കാണ് ഈ സാധനം പോകുന്നത്. ഒത്തിരി പോകുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മള് ന്യൂയോർക്കിൽ സാധനം കയറി പോകണമെങ്കിൽ നമ്മൾ India യിൽ നിന്ന് വേണം കയറ്റി വിടാൻ. അവിടെ കാറ്റടിച്ച് അവിടെ കറണ്ട് വേണമെങ്കിൽ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ ഇവിടെ നിന്ന് ആ സാധനം കയറി ന്യൂയോർക്കിലേക്ക് പോകുന്നെന്ന്.
എന്താണെങ്കിലും Banglore ഇൽ നിന്നും ഉള്ള യാത്രയിൽ ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതോ ഈ വീഡിയോ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് മുഴുവൻ ഗ്യാപ്പുള്ളിടത്തൊക്കെ വണ്ടി ഇങ്ങനെ ഇട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ദേ അടുത്ത് രണ്ടെണ്ണം കൂടെ. ഇത് നമ്മളിങ്ങനെ ഒത്തിരി കാണാം, ഇനി കാണിക്കുന്നില്ല, ഒത്തിരി വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ ഒട്ടും മറക്കണ്ട. കാരണം വെച്ചാൽ ഞങ്ങളൊന്ന് ഒരു സന്തോഷം, ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് സന്തോഷം പറഞ്ഞെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന്. ഷെയർ ചെയ്ത് കുറവാണ് കേട്ടോ. ഒന്ന് ഷെയർ ചെയ്തൊക്കെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ച് കയറ്റി വിട്ടേ. നമ്മൾ ഇനിയും ഒത്തിരി വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടട്ടെ. Thank you, thank you. നമ്മുടെ ഈ Banglore Kambam യാത്രയിൽ ഒരൊറ്റ ടൗൺ കയറേണ്ട വരുന്നില്ല കേട്ടോ. ഒരു ടൗൺ പോലും കയറുന്നില്ല നമ്മൾ. എല്ലാ സ്ഥലത്തും ഓവർ ബ്രിഡ്ജ് ഉണ്ട്. നമ്മൾ വേറെ സ്ഥലത്തൂടെ പാലം കയറി ടൗണിനൊക്കെ മുകളിലൂടെ അങ്ങ് പോവുക. ഇതാണ് നമ്മൾ ടൗണിലേക്ക് പോകേണ്ടവർ ലെഫ്റ്റ് സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. എല്ലാ ടൗണും നമ്മൾ ടച്ച് ചെയ്യാതെ മുകളിലൂടെ ജസ്റ്റ് മാറി സൈഡിലൂടെ അങ്ങ് പോവുക. ഒരു ടൗൺ പോലും ടച്ച് ചെയ്യുന്നില്ല. ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് കാണിച്ചാൽ ടൗൺ കാണാൻ പറ്റുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങനെ സൈഡ്. ഇതാ അങ്ങോട്ട് നോക്കുക, ടൗണാണ്. പക്ഷെ നമ്മുടെ ടൗണൊന്നും, നമ്മുടെ റൈറ്റ് സൈഡായിരുന്നു ടൗൺ കേട്ടോ. എന്താണെങ്കിലും ടൗണൊന്നും ടച്ച് ചെയ്യാതെ ഈ യാത്ര ഒരനുഭവം തന്നെ, നല്ല രസമാണ്. സൈഡിലൊക്കെ അത്യാവശ്യം ഹോട്ടലുകൾ, അക്ഷയഭവൻ, പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോകുന്നു. കേരളത്തിൽ നമുക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കേരളം എന്ന് പറയുന്ന ഒറ്റ ടൗൺ പോലെ കിടക്കുകയല്ലേ, നീളത്തിൽ കിടക്കുകയല്ലേ. ശ്രദ്ധിച്ച് യാത്ര ചെയ്യണമെന്നുള്ളൂ. ഇവിടെ വെച്ചൊക്കെ ഇടി ഇടിച്ച വണ്ടിയെങ്ങാനും തട്ടിയ, അതേ ഇവിടെയൊക്കെ ബൈക്കുകാർ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. അവരൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്. എങ്ങാനും ഒരു അപകടം ഉണ്ടായാൽ ആൾ തട്ടിപ്പോവും, അതിന് വേറെ സംശയമില്ല. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ലോറി ഉണ്ടോ? ഞാൻ ലോറിയുടെ പുറകിൽ 2 മിനിറ്റ് നിൽക്കാം, നമ്മൾ സ്ലോ ആയാലും കുഴപ്പമില്ല. ഇവിടുത്തെ പൊടി മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്ന ലോറിയാണ് കേട്ടോ. വഴിയിലെ ഇവിടെ ഹൈവേയിലെ പൊടി മുഴുവൻ അടിച്ച് വാരിക്കൊണ്ട് എല്ലാം തട്ടി മാറ്റിക്കൊണ്ട് പോകുന്ന ലോറി. ഇത് RJ11 Rajasthan വണ്ടിയാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ച് ഒരു ഓവർ ബ്രിഡ്ജ് കയറിയപ്പോൾ ദേ നേരെ നോക്കിക്കേ, അടിപൊളി ഭയങ്കര മലയാണ് കേട്ടോ. ഒരു ഭയങ്കര കോറി മുകളിൽ കാണാം കേട്ടോ. അങ്ങ് റൈറ്റ് സൈഡിൽ നേരെ വമ്പൻ ക്വാറിയാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ഭയങ്കര മലകളാണ്. ഇതൊക്കെ കണ്ട് ഈ കാഴ്ചയൊക്കെ കണ്ടങ്ങ് പോകാം. ഇതിലെ പോര് പോര് പോര്, ഒട്ടും മടിക്കണ്ട. ഇങ്ങോട്ട് കയറിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒരു Banglore ട്രിപ്പ് വെച്ചു.
നല്ല സ്ട്രെയിറ്റ് റോഡ്, നേരെ വഴി കിടക്കുന്നു. ഇതൊരു 3-4 കിലോമീറ്ററൊക്കെയാണ്. ആഹാ, എന്നാ സുഖ. കണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കമൻട്രി വളരെ മോശമാകുന്നുണ്ടോയെന്ന് സംശയം. വാക്കുകളൊന്നും കിട്ടുന്നില്ല. ആക്സിലേറ്ററും കൊടുത്ത് നേരെ സ്റ്റിയറിംഗ് പിടിച്ചങ്ങ് ഇരുന്നാൽ മതി. വണ്ടി ഒരു 90-100 അങ്ങ് പൊക്കോളും. സ്ട്രേറ്റ് റോഡ് കിട്ടി നമ്മളുടെ 100-ന് മുകളിലൊന്നും പോകാൻ നിൽക്കണ്ട. ദേ ഈ ബസ്സുകാരൻ കാണിക്കാൻ പോകുന്നു, വലത്തോട്ട് കയറാൻ പോകാൻ തോന്നുന്നു. കയറരുത്, അട്ടി. നമുക്കവൻ്റെ മുമ്പിൽ കയറാം. നല്ലൊരു സ്ട്രേറ്റ് റോഡ് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഇനി അടുത്ത എന്തെങ്കിലും നല്ലത് വരുമ്പോഴത്തേക്കും കാണാം. ആഹാ, നല്ല വഴി, നല്ല വഴി. അത് കണ്ടോ, റൈറ്റ് സൈഡിൽ കണ്ടോ മരം പൂത്ത് നിൽക്കുന്നേ. അടിപൊളി. ആ റൈറ്റ് സൈഡിലെ മരങ്ങൾ മുഴുവൻ പൂത്ത് നിൽക്കുന്നു. ഓ, ഞങ്ങളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പോകണം കേട്ടോ. അവനാരാന്നേക്ക് BMW പറന്ന് പോകണം അങ്ങോട്ട്. അടുത്തത് പോലീസിൻ്റെ വണ്ടിയാണ് കേട്ടോ. തമിഴ്നാട് പോലീസിൻ്റെ വണ്ടിയാണ്. വേണ്ട, ഇവിടെ വെച്ചെങ്ങാനും അവന്മാരെ ഒന്നും നമ്മളൊന്നും ചെയ്യാൻ പോകണ്ട. അവന്മാരുടെ മുമ്പിലെങ്ങാനും നമ്മൾ കയറി വിലങ്ങി നിന്നാൽ അവർക്കത് ഇഷ്ടപ്പെടാതെ വരും. അടുത്തൊരു ബ്രിഡ്ജിലേക്ക് കയറുക. ഓ, അന്നേരം അവിടെ ആ റൈറ്റ് സൈഡിൽ മുഴുവൻ ചെടിയിൽ നമ്മുടെ സെൻട്രലിലൂടെയുള്ള ചെടിയെ മുഴുവൻ ചെടി പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട്, മഞ്ഞ പൂവ്. ഓ, ഇവിടെ റൈറ്റ് സൈഡ് മൊത്തം പൂത്തിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്താൽ, ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു. ആഹാ, അടിപൊളി. വേണ്ട, മൊത്തം പൂത്ത് നിൽക്കുന്നു. ഈ ചൂടത്ത് ഇവർ കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം കാണിക്കുന്ന കണ്ടു കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ അവർ വലിയ വണ്ടിയെ കൊണ്ടുവന്ന് ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചൂട് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. പക്ഷേ ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ആ സർക്കാരിനെ ഒന്ന് അഭിനന്ദിച്ചേ പറ്റൂ. ഇവിടുത്തെ പച്ചപ്പ് ഇതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുന്നത്. കേരളത്തിലെ കാലാവസ്ഥ, കേരളത്തിലിപ്പോൾ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര മഴയാണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പൂരം മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. 4-5 ജില്ലകളിൽ കുട്ടികൾക്ക് അവധി കൊടുത്തിരിക്കുകയാണ് സ്കൂളുകൾക്കൊക്കെ കേരളത്തിൽ. ഇവിടെ പൊരിഞ്ഞ ചൂട്. നമ്മൾ കാവേരി റിവർ ക്രോസ് ചെയ്യുകയാണ് കേട്ടോ. ഒന്ന് കണ്ടോ, കാവേരി, അതിപ്രസിദ്ധമായ കാവേരി റിവർ നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കിയാൽ അങ്ങ് കാണുന്നത് പാറ. ആ പാറയുടെ മുകളിൽ അവിടെ ക്ഷേത്രമുണ്ട്.
അങ്ങ് നോക്കുക.
തവിട്ടുപാളയം ക്ഷേത്രം.
എന്താ?
തവിട്ടുപാളയം ക്ഷേത്രം.
തവിട്ടുപാളയം ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. കാണാമെന്ന് തോന്നുന്നു അങ്ങ് അകലെ. ഇനി വലിയ കാര്യമായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. എന്നാൽ പിന്നെ ഇവിടം കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ കാണുന്നത് കരൂർ ടൗൺ ആണ് കേട്ടോ. രണ്ട് സൈഡും ബിൽഡിങ്ങുകൾ, മൊത്തം ബിൽഡിങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്നു. ഞങ്ങൾ കരൂർ ടൗൺ ആണ്. ഇച്ചിരി പൊക്കി കാണിച്ച് എന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതായിരിക്കും കാണുന്നത്. ആ ഇതോ ഫ്രണ്ട്. ഞങ്ങൾ കരൂർ ടൗൺ പാസ് ചെയ്യുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായില്ല. ഓ, KFC right സൈഡിൽ KFC. എവിടെ ചെന്നാലും കാണാവുന്നൊരു സാധനം KFC. Chicken കഴിച്ച് മടുക്കും. ഇനി നമുക്ക് അടുത്ത സ്ഥലം കാണിക്കാം. നമുക്കിനി ഡിണ്ടിഗലിനൊരു 40 കിലോമീറ്റർ കൂടെ ഉണ്ട്. അതിനു മുൻപ് അതിമനോഹരമാണ് നമ്മൾ ഈ റൂട്ടിൽ ഏറ്റവും രസമായിട്ട് കണ്ട ഒരു കാഴ്ച, ഒരു മല. ഇച്ചിരി സൂം ചെയ്യാം, ഒത്തിരി സൂം ചെയ്യണ്ട, കുറച്ച് സൂം ചെയ്താൽ മതി. എന്തോ ഏതോ ഡ്രോയിങ് പടം വരച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട് ആ ഒരു മല കണ്ടിട്ട്. നല്ല രസമാണ്. ഈ സ്ഥലത്തിന്റെ പേര് വല്ലതും അറിയാവോ? നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ
ആണ്ടിപ്പെട്ടിക്കോട്ടെ.
ആണ്ടിപ്പട്ടിക്കോട്ടയിൽ കോട്ടൈ. ആ, ഇവിടെ നിന്നും കാണുന്ന കാഴ്ചയാണ് നമ്മൾ Kambam സൈഡിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അതേ ആ മല അതിമനോഹരമാണ് കേട്ടോ.
ക്യാമറ കാണുന്നതിലും മനോഹരമായിട്ട് നേരിട്ട് കാണാം.
ക്യാമറ ആ ഒന്ന് പറഞ്ഞേ.
ക്യാമറ കാണുന്നതിലും മനോഹരമായിട്ട് നേരിട്ട് കാണാനാ സുഖം.
ക്യാമറയിൽ അത്ര പോരല്ലേ?
ആ ആ.
നേരിട്ട് കാണുന്ന ഭയങ്കര രസമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയായില്ല, അത്രയ്ക്ക് രസമാണ്. ഇത് ഒത്തിരി അകലെ നമുക്ക് കാണാമായിരുന്നു, ഒത്തിരി ദൂരം മുതൽ കാണുന്നത്. നമ്മൾ ഈ നിങ്ങൾ ഈ ക്യാമറയിൽ കാണുന്ന ഒരു വലിപ്പമല്ല, സൈസല്ല. അതിനപ്പുറത്തെ സൈഡിലേക്കും ഉണ്ട് ഇതുപോലെ ഒരെണ്ണം. പക്ഷേ അത് അത്ര ഭംഗി പോരാ. റൈറ്റ് സൈഡ് ഇച്ചിരി കൂടെ റൈറ്റ് സൈഡിലേക്ക് വേറെ ഒന്നും. പക്ഷേ ഇത് തന്നെ ഭംഗി, ഇത് തന്നെ കാണിച്ചാൽ മതി.
നമ്മൾ ഡിണ്ടിഗലിന്റെ മുകളിലൂടെ പോവുകയാണ്, ടൗൺ ടച്ച് ചെയ്യാതെ. ആ ഇടത്തെ സൈഡൊന്ന് കാണിച്ച് ഡിണ്ടിഗൽ ടൗൺ, അത് ടച്ച് ചെയ്യാതെ നമ്മൾ ഓവർ ബ്രിഡ്ജൊക്കെ കയറി അങ്ങ് പോവുക, മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി, എല്ലാവർക്കും വിശക്കുന്നുണ്ട്. സമയം 12:45 ആകുന്നു. രാവിലെ കഴിച്ച ഇഡലി നന്നായിട്ട് അരച്ചതായത് കൊണ്ട് പെട്ടെന്ന് ദഹിച്ച്, അതുകൊണ്ട് നന്നായിട്ട് വിശക്കുന്നു. ഒരു രക്ഷയില്ല. ഏതെങ്കിലും ഒരു നല്ലൊരു ഹോട്ടൽ കിട്ടണം. അത്ര നല്ല ഹോട്ടൽ വേണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഏതും പിടിക്കും. നമ്മൾ ഒരുവിധം കൊള്ളാവുന്ന ഹോട്ടൽ കിട്ടിയാൽ അവിടെ ഞങ്ങൾ നിർത്തും. ഡിണ്ടിഗൽ ടൗണ് ഒരു ഓവർ ബ്രിഡ്ജ് കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ അങ്ങ് കയറുന്ന കാണാം അല്ലേ. ഒരു മഞ്ഞയും ചുമലയും പെയിന്റ് അടിച്ച ബിൽഡിങ്, എത്ര അകലെ നിന്ന് വേണമെങ്കിലും നോക്കിയാൽ കാണാം. ആഹാ, അത് റെസ്റ്റോറൻ്റ് ആണേ,
ആ.
അത് റെസ്റ്റോറൻറ്റാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
സുകന്യ.
വേണമെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുത്തങ്ങ് ചാടിക്കേണ്ട വരും. എന്നാൽ നമുക്കിനി വല്ല ഫുഡും കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് അടുത്ത വീഡിയോ ഇടാം. നമ്മൾ ഡിണ്ടിഗലിൽ നിന്നും നമ്മൾ Kambam സൈഡിലേക്ക് തിരിഞ്ഞു. ഇനി തേനി Kambam. ഇത്രയും നേരം നമ്മുടെ യാത്ര അതിമനോഹരമായിരുന്നു. ഇനിയുള്ള യാത്രയും അതിമനോഹരമാണ്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നേരത്തെ നമുക്ക് മുന്നിലുള്ള വാഹനത്തെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. നമുക്ക് സെൻട്രലിൽ നല്ല ഡിവൈഡർ, നല്ല ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ വന്ന് നമുക്കിട്ട് പണി തരും. അവിടെ അത്ര സുഖത്തോടു കൂടി ഓടിച്ച് വന്നിട്ട് ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ആ സുഖം കാണിച്ചുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് വണ്ടി വരുന്നത് ശ്രദ്ധിക്കാതിരിക്കരുത്. ഇനിയും ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോയായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരിത് കാണുന്നുണ്ടെങ്കിൽ Pulickal brothers channel subscribe ചെയ്യാൻ മറക്കണ്ട. കൂട്ടുകാരെയും കൊണ്ട് ചെയ്യിപ്പിക്കാനും മറക്കണ്ട. എല്ലാവർക്കും ഒത്തിരി നന്ദിയോടുകൂടി ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you, thank you, thank you, thank you, thank you, thank you.